Hi guys, welcome to my YouTube channel Tanz Styles and Stories. ഇന്നത്തെ വീഡിയോയുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു 10 പേരും ആയിട്ട് നമ്മളൊരു 3 ദിവസത്തെ അടിപൊളി ട്രിപ്പ് പോയതിന്റെ വിശേഷമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. So welcome to my channel.
അങ്ങനെ നമ്മൾ
Trip പോകുന്നത് ട്രിവാൻഡ്രം വർക്കലയിലൊക്കെ ഒരു 3 ദിവസത്തെ ട്രിപ്പാണ്. അതിൽ കുറേ പ്ലേസ് നമ്മൾ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതിലെ കുറച്ച് ഐറ്റനറീസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ 3 ദിവസത്തെ വീഡിയോ വിശേഷങ്ങളിൽ കാണാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, കുറുപ്പന്തറ. നമ്മൾ അവിടുന്ന് കോട്ടയത്തേക്ക് ട്രെയിൻ പോവുകയാണ് ചെയ്തത്. 8:45 രാവിലെ 8:45 ട്രെയിനാണ് നമ്മൾ പോയത്. കോട്ടയം ടു ട്രിവാൻഡ്രം ട്രെയിനിൻ്റെ ടിക്കറ്റ് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റാർട്ടിങ് ഒരു ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. വേറൊന്നുമല്ല, നമ്മളെടുത്ത ടിക്കറ്റിൻ്റെ ഡേറ്റ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ചെക്ക് ചെയ്തെങ്കിലും ഡേറ്റ് ആരും ചെക്ക് ചെയ്തില്ല. എല്ലാവരും സീറ്റും കാര്യങ്ങളും ബോഗി കാര്യങ്ങളൊക്കെയാണ് നോക്കിയത്. സോ യെസ്, എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ TTRനെ പോയി കണ്ടു. TTR നമുക്ക് 10 പേരുള്ളത് കൊണ്ട് 10 പേർ കൂടെ നല്ല കംഫർട്ടബിൾ ആയിട്ട് അടുത്തിരിക്കാൻ പറ്റുന്ന രീതിയിൽ സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. ഒരുപാട് ഫൈനും കാര്യങ്ങളൊന്നും അടയ്ക്കാതെ തന്നെ. സോ അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾക്ക് അപ്പം തോന്നി. അങ്ങനെ 10:45 നമുക്ക് ട്രിവാൻഡ്രത്തോട്ടുള്ള ട്രെയിൻ. അത് ഏകദേശം 2:30 ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും ട്രിവാൻഡ്രം സെൻട്രലിൽ റീച്ച് ചെയ്യുമായിരുന്നു. സോ ഇൻ ബിറ്റ്വീൻ നമ്മൾ ട്രാവൽ ചെയ്തതിൻ്റെ ഇടയ്ക്ക് കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. പിന്നെ ഞാൻ കണ്ട കുറച്ച് നല്ല ഗ്രീനറീസും കാര്യങ്ങളും നല്ല കുറച്ച് ക്ലിപ്സും കാര്യങ്ങളും ഞാൻ എൻ്റെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 2:30 ആയപ്പോഴത്തേക്ക് നമ്മൾ ട്രിവാൻഡ്രം സെൻട്രലിലെത്തി. നമ്മൾ ലഗേജൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് എനിക്ക്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനകത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റാണ് ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അപ്പം അത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അതിൻ്റെ അകം ആ ഉച്ച സമയം കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു സിറ്റുവേഷൻസ് ഒന്നും ഇല്ലായിരുന്നു, കാരണം ലഗേജും ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. നമ്മൾ നേരെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തോട്ടാണ് പോയത്. അത് ഏകദേശം ഒരു 2 കിലോമീറ്റർ അടുത്തായിരുന്നു. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആയിരുന്നു ഉണ്ടായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്ത്. അമ്മ വീടെന്നാണ് നമ്മുടെ ഹോം സ്റ്റേയുടെ പേര്. ആ പേര് പോലെ തന്നെ അവിടുത്തെ സർവീസ് ആയിക്കോട്ടെ, എൻവയോൺമെൻറ്റ് സറൗണ്ടിങ്സ് ആയിക്കോട്ടെ, അവിടുത്തെ ആൾക്കാരായിക്കോട്ടെ, എല്ലാം അടിപൊളിയായിരുന്നു. ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഞങ്ങൾ 3 റൂംസാണ് എടുത്തത്. ഒരു AC റൂമും 2 നോൺ AC. AC റൂമിന് 1800 നോൺ ACക്ക് 1200 ആയിരുന്നു റേറ്റ് വന്നിരുന്നത്. അങ്ങനെ നമ്മൾ റൂമിൽ കൊണ്ട് ലഗേജ് എല്ലാം വെച്ച് റെഡിയായി നമ്മൾ നേരെ പോയത് kovalambeach വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓട്ടോയിലാണ് പോയത്. എല്ലാം നമ്മൾ ഏകദേശം ചൂസ് ചെയ്ത മെജോറിറ്റി സ്ഥലങ്ങളും നമ്മുടെ സ്റ്റേ ചെയ്യുന്നിടത്തുനിന്ന് അടുത്തായിരുന്നു കേട്ടോ. നമ്മൾ ഓട്ടോയ്ക്കാണ് പോയത്. കോവളം ബീച്ചിൽ ചെന്നു, കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു, കുറേ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തു. അതാണല്ലോ മെയിൻ. അങ്ങനെ കുറച്ച് സമയം നമ്മൾ അവിടെ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ടൊക്കെ എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ റൂമിൽ വന്നു. റൂമിൽ വന്നിട്ട് നമ്മൾ അന്ന് തന്നെ ഈവനിങ് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ വന്നു, കുളിച്ച് റെഡിയായി അമ്പലത്തിലോട്ട് നമ്മൾ പോവുകയാണ് ചെയ്തത്. അമ്പലത്തിൽ ചെന്ന് തിരക്കൊന്നുമില്ലായിരുന്നതുകൊണ്ട് സമാധാനമായിട്ട് ഞങ്ങൾക്ക് തൊഴാനായിട്ട് പറ്റി. ഞങ്ങൾ 2 തവണ തൊഴുതു. അത് കഴിഞ്ഞിട്ട് ഏകദേശം 8 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നത്. കുറേ സമയം നമ്മൾ അവിടെ നിന്നു. നമുക്ക് അമ്പലത്തിലൊരു പ്രധാന വഴിപാടാണ് ഉപ്പുമാങ്ങ കഞ്ഞി. നമുക്ക് അതൊക്കെ കിട്ടി, പായസം കിട്ടി. അങ്ങനെ എല്ലാം നമ്മൾ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയമായപ്പോഴത്തേക്കും ഇറങ്ങുന്നിടത്ത് കുറച്ച് പോലീസ് ഓഫീസേഴ്സ് ഈ ചെക്കിങ്ങിനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ അവിടെ ഈ
അതിലൊരു സാറ് ഞങ്ങളോട് എവിടുന്നാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. അപ്പം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് അധികം തിരക്കൊന്നുമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ നിങ്ങളുടെ വെയിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു ഭയങ്കര അനുഗ്രഹമുള്ളൊരു കാര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ എല്ലാ മാസവും പ്രദോഷം നടക്കുന്നുണ്ട്. അങ്ങനെ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ എനിക്കറിയില്ല ഗൈസ്. എനിവേ ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം ഇവിടെ ഭഗവാനെ തങ്കത്തേരിൽ ശീവേലി, അങ്ങനെയാണ് അതിന് പറയുന്നത്, തങ്കത്തേരിൽ എഴുന്നള്ളിക്കുന്നുണ്ട്. അപ്പം അത് ഈ ഒരു 8 മണി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലേ അത് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്താണെങ്കിൽ ആൾക്കാർ ഒരുപാടില്ലായിരിക്കും. അപ്പോൾ സ്വസ്ഥമായിട്ട് ഒന്നുകൂടെ തൊഴാനും, അതിങ്ങനെ മാസത്തിൽ ഒന്ന് മാത്രം വരുന്നതായതുകൊണ്ട് നിങ്ങൾ ഈ ടൂറിസ്റ്റൊക്കെ ആയിട്ട് വരുന്നവർക്ക് അത് നല്ലൊരു ചാൻസ് ആയിരിക്കും. അപ്പോൾ അത് ഒരുപാട് അനുഗ്രഹമുള്ള കാര്യമാണ്, അതൊന്ന് തൊഴുതിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ തൊഴുത് വളരെ സമാധാനമായിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലുള്ള സകല സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും ടെൻഷൻസും എല്ലാം ഒറ്റയടിക്ക് അങ്ങ് ഇല്ലാണ്ടായ പോലെ ആയിപ്പോയി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അമ്പലമൊക്കെ നന്നായിട്ട് ചുറ്റി കണ്ടതിന് ശേഷം നമ്മൾ റൂമിൽ വന്നു, സ്റ്റേ ചെയ്യുന്നിടത്ത് വന്നു. വന്നിട്ട് അച്ഛനും അമ്മയും അങ്കിളും ആൻറ്റി അതുപോലെ തന്നെ വല്യമ്മയൊക്കെ അവർ റൂമിൽ തന്നെ റെസ്റ്റ് എടുക്കുമായിരുന്നു. നമ്മുടെ സ്റ്റേ ചെയ്യുന്നിടത്ത് തന്നെ അവിടെ ഒരു ഏറുമാടം ഉണ്ടായിരുന്നു, മാവിൽ അവരത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഗേൾസ് എല്ലാവരും കൂടെ അവിടെ പോയിരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞു, മാങ്ങയൊക്കെ പറിച്ച് അതൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ റൂമിലോട്ട് കടക്കാനായിട്ട് പോയി. കാരണം രാവിലെ ഏറ്റ് നമ്മൾ വീണ്ടും ഫ്രഷായി നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മുടെ വർത്താനം നീട്ടിയില്ല, നമ്മൾ ആ 3 മണി കൊണ്ട് നിർത്തി പോയി കിടന്നുറങ്ങി. സോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് കമന്റ്സ് ത്രൂ അറിയിക്കാനായിട്ട് പ്രത്യേകം നോക്കുക. അത് മാത്രമല്ല, ഞാൻ ആകെ രണ്ടോ മൂന്നോ വീഡിയോസ് ആകെ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. സോ അതിൽ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് കുറച്ച് പേഴ്സണൽ സജഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ ക്യാമറ ക്ലാരിറ്റിയുടെ കാര്യത്തിലായിരുന്നു. അപ്പം എൻ്റെ ഒരു ഫോൺ എന്ന് പറയുന്ന ഒരു ആൻഡ്രോയിഡ് ഫോണാണ്. അപ്പം എനിക്ക് അതിൻ്റെ ഒരു മാക്സിമം കിട്ടുന്ന രീതിയിൽ ഞാനത് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എഡിറ്റിങ്, ഞാനൊരു ബിഗിനറാണ്, എനിക്ക് ഇതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ വശങ്ങളെക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ല. യൂട്യൂബൊക്കെ നോക്കി സെർച്ച് ചെയ്ത് പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ടാണ്, എഡിറ്റ് ചെയ്യുന്ന കുറച്ച് നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരോടൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ എഡിറ്റിംഗ് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്താണേലും വഴിയെ ഞാനത് സെറ്റാക്കി എടുക്കുന്നതായിരിക്കും ഗൈസ്. പിന്നെ എനിക്ക് വന്നിട്ടുണ്ട് റെഗുലറായിട്ട് വീഡിയോ ഇടാൻ നോക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പേഴ്സണലി അറിയാവുന്നവർ കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ വർക്ക് റിലേറ്റഡ് ആയത് ഉള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് റെഗുലർ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത്. പക്ഷെ ഞാൻ വീഡിയോസ് ഒരുപാട് എടുത്തിട്ടിട്ടുണ്ട്. വീഡിയോ ഒക്കെ എടുക്കുന്നവർക്ക്, എഡിറ്റ് ചെയ്യുന്നവർക്ക് അറിയാം, വീഡിയോ എടുക്കുന്നതിലും പാട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നല്ല സമയം എടുക്കും. അപ്പം ഞാനതൊന്ന് ഓർഗനൈസ് ചെയ്തൊന്ന് ടൈം ടേബിൾ ആക്കിയതിന് ശേഷം നമ്മൾ ഡെയിലി വീഡിയോ എന്താണെങ്കിലും മസ്റ്റായിട്ട് ഇടുന്നതായിരിക്കും. സോ ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സജഷൻസിനും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഉറപ്പായിട്ടും പറ്റുന്ന രീതിയിൽ ബെറ്റർ ആക്കാൻ നോക്കുന്നതാണ്. And keep supporting guys. Finally, so ഇത്രയേ ഉള്ളൂ. Thank you for watching my video. Love you guys. Bye.